കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് ശ്രീ മമ്പറം ദിവാകരൻ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ടു എന്നതാണ്. മമ്പറം ദിവാകരന് കേരള രാഷ്ട്രീയത്തിൽ ആമുഖങ്ങളുടെ ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്കൊന്നും ഇവിടെ വിശദമായി നമ്മൾ കടന്നു പോകുന്നുമില്ല. രണ്ടായിരത്തി പതിനാറിലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പിന്നീട് ചുമതലയേറ്റ പിണറായിക്കെതിരെ ധർമ്മടം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച നേതാവാണ് മമ്പറം ദിവാകരൻ. അദ്ദേഹം കോൺഗ്രസിലെ ഏറ്റവും സീനിയറായ നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. ഇപ്പോഴത്തെ K P C C president Shri K Sudhakaran ആ സ്ഥാനം ഏറ്റതു മുതൽ മമ്പറം ദിവാകരനെ പുറത്താക്കാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. പല വിഷയങ്ങളിലുമുള്ള അഭിപ്രായ വ്യത്യാസം ഇതിനിടയിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതുമാണ്. കെ സുധാകരൻ്റെ സ്വേച്ഛാധിപത്യ വാഴ്ചയുടെ തുടർച്ചയിൽ ഒരു ഘട്ടത്തിൽ മമ്പറം ദിവാകരനും കോൺഗ്രസിന് പുറത്തേക്കുള്ള വാതിൽ തുറന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ വാർത്തയ്ക്ക് സ്വാഭാവികമായും കേരളത്തിൽ ഉണ്ടാവേണ്ട പ്രാധാന്യം എത്രയാണ്? സി പി ഐ എമ്മിൻ്റെ ഏതെങ്കിലും ഒരു സംസ്ഥാന നേതാവ് പുറത്താക്കപ്പെട്ടാൽ എങ്ങനെയായിരിക്കും മാധ്യമങ്ങൾ ആ വാർത്തയോട് പ്രതികരിക്കുക? ഏതായാലും മമ്പുറം ദിവാകരൻ പുറത്താക്കപ്പെട്ട വാർത്ത Malayalam മനോരമ ദിനപത്രത്തിൻ്റെ ആറാം പേജിൽ ഒറ്റ കോളത്തിലാണ് ഇടം കണ്ടെത്തിയത്. ഇതാണ് ഓരോ വാർത്തയുടെയും പ്രാധാന്യം എങ്ങനെയാണ് എന്ന് മാധ്യമങ്ങൾ നിർണയിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം. കോൺഗ്രസിനെ ഏതെങ്കിലും തരത്തിൽ ക്ഷീണിപ്പിക്കുന്നതോ കോൺഗ്രസിലെ അന്തഛിദ്രങ്ങൾ പുറത്തെത്തിക്കുന്നതോ ആയ വാർത്തകൾ തൽക്കാലം ആറാം പേജിൽ മതി എന്ന് മനോരമയുടെ ഉടമസ്ഥർ തീരുമാനിക്കുകയാണ്. ഉടമസ്ഥന്മാരുടെ തീരുമാനം വാർത്തകളുടെ പ്രാധാന്യത്തെ നിർണയിക്കുമ്പോൾ ഇങ്ങനെ പലതും നാം കാണേണ്ടതായി വരും.